നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീധന പീഡനത്തെ തുടർന്ന് വിസ്മയ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതോടെ Kerala ത്തിൽ വീണ്ടും സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിലും അല്ലാതെയുമെല്ലാം ഭർത്തൃവീട്ടിൽ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ചയാവുകയാണ്. വിസ്മയ കേസിൽ പ്രതിയും വിസ്മയുടെ ഭർത്താവുമായ കിരൺകുമാറിന് 10 വർഷത്തെ തടവ് കോടതി വിധിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഈ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിലും ഇത്തരം വിഷയങ്ങൾ ഏറെ ഉയർന്നു വരുന്നുണ്ട്. സ്ത്രീധനം, ശാരീരികവും മാനസികമായ പീഡനം, അവകാശ നിഷേധങ്ങൾ എന്നിവ തുടങ്ങി പെൺകുട്ടികൾ അവരുടെ സ്വന്തം വീട്ടുകാരിൽ നിന്ന് തന്നെ നേരിടുന്ന അനീതികൾ വരെ ചർച്ചകളിൽ നിറയുന്നു. ഇക്കൂട്ടത്തിൽ ശ്രദ്ധയാവുകയാണ് സന്നദ്ധ പ്രവർത്തകയായ മായ എസ് പരമശിവം Facebook ഇൽ പങ്കുവച്ച കുറിപ്പ്. ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാനാവില്ലെന്ന് പറഞ്ഞ് തിരികെ സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇവരെ കാത്തിരുന്ന കഠിനമായ അനുഭവങ്ങളാണ് കുറിപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സ്ത്രീകളടക്കം നിരവധി പേരാണ് ഈ കുറിപ്പിനോട് പ്രതികരണം അറിയിക്കുന്നതും. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാനാവില്ലെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്കെത്തിയ എനിക്ക് മുറി തുറന്നു തരാതെ 2 മണിക്കൂറോളം വെളിയിൽ നിർത്തി പാഠം പഠിപ്പിക്കാൻ ശ്രമിച്ച എൻ്റെ വീട്ടുകാരെ എനിക്ക് ഇടയ്ക്ക് ഓർമ്മ വരും. രാത്രിയിലെ ഇരുട്ടൊന്നും എനിക്കന്ന് വലിയ പ്രശ്നമായി തോന്നിയില്ല. 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുറിയുടെ താക്കോൽ തന്നു. ഉറക്കമൊന്നും വന്നില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഉറക്കമിളച്ചിരുന്ന അമ്മ എഴുതിയ ഒരു എഴുത്ത് വാതിലിനടിയിൽ വെച്ചിരിക്കുന്നു. ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയില്ലെങ്കിൽ വീട്ടിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്ന കൂട്ട ആത്മഹത്യയടക്കമുള്ള എല്ലാ ക്ലീശയും ആ എഴുത്തിലുണ്ടായിരുന്നു. അടി, വഴക്ക്, കരച്ചിൽ, ആത്മഹത്യാ ഭീഷണി, അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു പാക്കേജായിരുന്നു എനിക്ക് വീട്ടുകാർ വെച്ചു നീട്ടിയത്. പിന്നെ എൻ്റെ തൊലിക്കട്ടിക്കും മനക്കട്ടിക്കും മുന്നിൽ അതൊന്നും ഏശിയില്ല എന്നുള്ളതാണ് സത്യം. അത് പക്ഷേ പറയുന്നത്ര ലാഘവമുള്ളതായിരുന്നില്ല. അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറെ കൂടി സമയമെടുത്തു. പിന്നീട് അവരെല്ലാവരും കൂടെ നിന്നു. നീ തീരുമാനിക്കുന്നത് പോലെ നടക്കട്ടെ എന്ന് പറയുന്നതിന് എടുത്ത സമയം ഒരു വലിയ പരീക്ഷണഘട്ടം തന്നെയായിരുന്നു. മരിക്കാതിരിക്കാൻ ഏറെ പരിശ്രമിച്ച ദിവസങ്ങൾ. ഇതായിരുന്നു കുറിപ്പിന്റെ പൂർണ്ണരൂപം. News desk Keraleeyam.